എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary, vocational higher secondary പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷകൾ വിദ്യാർത്ഥികൾക്ക് മെയ് ഇരുപതാം തീയതി വരെ, അതായത് ഇനി രണ്ട് ദിവസം കൂടിയാണുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു മെയ് ഇരുപതാം തീയതി വരെ H S K website വഴി ഹയർ സെക്കൻഡറിയിലേക്കും അതുപോലെ V H S K website വഴി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പ്രവേശനത്തിനായിട്ടും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ചോദിക്കുന്ന കാര്യമാണ്, ഹയർ സെക്കൻഡറിയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അതായത് ഹയർ സെക്കൻഡറിയും അതുപോലെ തന്നെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അതുപോലെ തന്നെ ഒരു വിദ്യാർത്ഥി ഹയർ സെക്കൻഡറിയിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും രണ്ടിലും അപേക്ഷ സമർപ്പിച്ചു. ആ ഒരു വിദ്യാർത്ഥിക്ക് രണ്ടിലും ട്രയൽ അലോട്ട്മെൻറ്റോ ഫസ്റ്റ് അലോട്ട്മെൻറ്റോ കിട്ടിയാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ആ ഒരു കാര്യം നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ പറഞ്ഞു തരാം. അതായത് ഒരു വിദ്യാർത്ഥിക്ക് ഹയർ സെക്കൻഡറിയിലും അപേക്ഷിക്കാം, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും അപേക്ഷിക്കാം. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഒന്നിലധികം ജില്ലകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. അതായത് നിങ്ങളിപ്പോൾ തിരുവനന്തപുരത്ത് അപേക്ഷിച്ചു എന്ന് വിചാരിക്കുക, എച്ച് എസ് സിയിൽ തിരുവനന്തപുരത്ത് അപേക്ഷിച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ എച്ച് എസ് സിയിൽ വേണമെങ്കിൽ കൊല്ലത്തും അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ വയനാട് വേണമെങ്കിൽ വയനാട് അപ്ലൈ ചെയ്യാം. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ഏത് ജില്ലയിലേക്ക് വേണമെങ്കിലും ഓരോ ജില്ലയിലേക്കും ഓരോ കാൻഡിഡേറ്റ് ലോഗിൻ I D എന്നുള്ള വീതം നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഹയർ സെക്കൻഡറിയിലും അപേക്ഷിക്കാം, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് അപേക്ഷ, അതായത് ഈ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്ത് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾ ചോദിച്ച പ്രധാനപ്പെട്ട കാര്യമാണ് എച്ച് എസ് സിയും വി എച്ച് എസ് സിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഹയർ സെക്കൻഡറിയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയും തമ്മിലുള്ള ആകെയുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ ആണെങ്കിൽ നിങ്ങൾക്ക് വൊക്കേഷണൽ കോഴ്സുകൾ നിങ്ങൾ എല്ലാ കോഴ്സിൻ്റെയും കൂടെ ഉണ്ടാവും. അപ്പോൾ വൊക്കേഷണൽ കോഴ്സ് എന്ന് പറയുമ്പോൾ ഒരു തൊഴിലധിഷ്ഠിതമായിട്ടുള്ള കോഴ്സാണ്. അതായത് നിങ്ങൾക്ക് ഏത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കോഴ്സിലെ സബ്ജക്റ്റ് എടുത്തു കഴിഞ്ഞാലും അതിൽ ഏതെങ്കിലും ഒരു തൊഴിലുണ്ടാവും, അത് തൊഴിലധിഷ്ഠിതമായിട്ടുള്ളൊരു കോഴ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെ എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് എന്നുള്ള, അതായത് സ്വയം ഈ ഒരു സംരംഭകത്വ വികസനം എന്നുള്ള സംബന്ധിച്ചുള്ള ഒരു കോഴ്സ്, അതായത് ഒരു സബ്ജക്റ്റ് കൂടി ഇതിനോടൊപ്പം ഉണ്ടാകും. അതായത് എല്ലാ സബ്ജക്റ്റിൻ്റെ കൂടിയും ഈ ഒരു എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് എന്നുള്ള ഒരു കോഴ്സ് കൂടി, കോഴ്സ് എന്ന് പറയുമ്പോൾ ഒരു സബ്ജക്റ്റ് കൂടി ഉണ്ടാകുന്നതാണ്. അതുപോലെ ഒരു വൊക്കേഷണൽ കോഴ്സ് കൂടി ഉണ്ടാകും, തൊഴിലധിഷ്ഠിതമായിട്ടുള്ള ഒരു കോഴ്സ് കൂടി വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ ഉണ്ടാകും. എന്നാൽ ഹയർ സെക്കൻഡറിയിൽ പ്രത്യേകിച്ച് തൊഴിലധിഷ്ഠിതമായിട്ടോ മറ്റുള്ള കോഴ്സുകൾ ഉണ്ട്, അതായത് സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതല്ല എന്നുള്ളതാണ് ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി ഒരു വിദ്യാർത്ഥി ഇപ്പോൾ ഹയർ സെക്കൻഡറിയിലും അപേക്ഷിച്ചു, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും അപേക്ഷിച്ചു. അപ്പോൾ ആ ഒരു വിദ്യാർത്ഥിക്ക് ഇതിൽ രണ്ടിടത്തും ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുക. ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിദ്യാർത്ഥി എവിടെ അഡ്മിഷൻ നേടണം എന്നുള്ളത് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും രണ്ടിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വല്ല എഡിറ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു ഹയർ സെക്കൻഡറിയുടെയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെയും അതത് ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് വേണ്ട എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്താവുന്നതും ആണ്. കാരണം ട്രയൽ അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടിയാൽ നിങ്ങൾക്ക് സ്കൂളിൽ അഡ്മിഷൻ കിട്ടുന്നത് ആയിരിക്കില്ല. കാരണം ട്രയൽ എന്ന് പറയുന്നത് ഒരു താൽക്കാലിക അലോട്ട്മെൻറ്റാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഹയർ സെക്കൻഡറിയിലും കിട്ടില്ല അഡ്മിഷൻ, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും അലോട്ട്മെൻറ്റ് കിട്ടിയാൽ അഡ്മിഷൻ ഒന്നും കിട്ടത്തില്ല. ഇനി വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റാണ് അലോട്ട്മെൻറ്റായിട്ട് കിട്ടുന്നതെങ്കിൽ വിദ്യാർത്ഥികൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, വിദ്യാർത്ഥികൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടുന്നത് കൊണ്ട് തന്നെ അലോട്ട്മെൻറ്റ് ഇപ്പോൾ ഹയർ സെക്കൻഡറിയിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും രണ്ടിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ എവിടെയാണോ നിങ്ങൾക്ക് പഠിക്കാൻ കൂടുതൽ താല്പര്യം അവിടെ വിദ്യാർത്ഥികൾ അഡ്മിഷൻ നേടുക. അതായത് നിങ്ങൾക്കിപ്പോൾ ഈ ഒരു ഹയർ സെക്കൻഡറിയിലാണ് അഡ്മിഷൻ നേടാനായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ നേടുക. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ ആണ് നിങ്ങൾ അഡ്മിഷൻ നേടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ നേടുക. എന്നാൽ ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റിൻ്റെ പ്രത്യേകത വെച്ച് ഹയർ സെക്കൻഡറിയിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും രണ്ടിലും അലോട്ട്മെൻറ്റ് കിട്ടിയൊരു വിദ്യാർത്ഥി ഏതെങ്കിലും ഒന്നിൽ മാത്രമേ അവർക്ക് ജോയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒന്നിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ മറ്റേത് ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ചെയ്യപ്പെടുകയും ആ ഒരു അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് പെട്ടെന്നുള്ളൊരു തീരുമാനം എടുത്തുകൊണ്ട് നിങ്ങൾ അഡ്മിഷൻ നേടുക. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹയർ സെക്കൻഡറിയിൽ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിലോ സെക്കൻഡിലോ തേർഡിലോ ഒക്കെ അലോട്ട്മെൻറ്റ് കിട്ടി നിങ്ങൾ അഡ്മിഷൻ നേടാതിരിക്കുകയാണെങ്കിൽ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് നിങ്ങളെ പുറത്താക്കും. അതായത് ആ ഒരു ജില്ലയിലെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് നിങ്ങളെ പുറത്താക്കും. ഏത് ജില്ലയിലാണോ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത് ആ ഒരു ജില്ലയിലെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിങ്ങളെ പുറത്താക്കുകയും പിന്നീട് ഹയർ സെക്കൻഡറിയുടെ സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിൽ പോലും വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റത്തില്ല. എന്നാൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അങ്ങനെയല്ല. നിങ്ങൾ അഡ്മിഷൻ നേടിയിട്ടില്ലെങ്കിലും പിന്നീടുള്ള സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിൽ അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് അവസരം നൽകാറുണ്ട്. ഹയർ സെക്കൻഡറിയിൽ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിലുള്ള അവസരം കൊടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, ഹയർ സെക്കൻഡറിയിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും അലോട്ട്മെൻറ്റ് നേടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിൽ തന്നെ പോയിട്ട് അഡ്മിഷൻ നേടാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്കിപ്പോൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി തന്നെ മതി, ഹയർ സെക്കൻഡറി ഒരിക്കലും വേണ്ട എന്നുള്ള ഒരു ചിന്തയാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ നേടാവുന്നതാണ്. എന്നാൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, ഹയർ സെക്കൻഡറി അലോട്ട്മെൻറ്റ് കിട്ടി ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ വിദ്യാർത്ഥികളെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് പുറത്താക്കുകയും പിന്നീട് നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റൊരു ജില്ലയിലേക്കുള്ള അലോട്ട്മെൻറ്റിൽ മാത്രമേ പങ്കെടുക്കാൻ സാധിക്കത്തുള്ളൂ. ഏത് ജില്ലയിലാണോ നിങ്ങൾ അലോട്ട്മെൻറ്റ് ലഭിച്ച അഡ്മിഷൻ നേടാതിരുന്നത് ആ ഒരു ജില്ലയിലെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിങ്ങളെ പിന്നീട് സപ്ലിമെൻ്ററി ഘട്ട അലോട്ട്മെൻറ്റിൽ പോലും ഓപ്ഷൻ നൽകാനായിട്ട് പരിഗണിക്കില്ല. അതുപോലെ തന്നെ അലോട്ട്മെൻറ്റിനായിട്ട് പരിഗണിക്കുന്നത് അല്ല.
അതുകൊണ്ട് തന്നെ ഒരു വിദ്യാർത്ഥിക്ക് ഹയർ സെക്കൻഡറിയിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടുകാരോട് കൂടി ആലോചിച്ച് എവിടെയാണോ അഡ്മിഷൻ നേടാൻ ഉദ്ദേശിക്കുന്നത് അവിടെ അഡ്മിഷൻ നേടുക. അതുപോലെ തന്നെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നതാണ് ഹയർ സെക്കൻഡറിയിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും ട്രാൻസ്ഫർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഹയർ സെക്കൻഡറിയിൽ നിന്നോ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ നിന്നോ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതല്ല. നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിൽ നിന്ന് ഹയർ സെക്കൻഡറിയിലേക്കും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ നിന്ന് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്കും മാത്രമാണ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഉള്ളതുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.